സിനിമ സീരിയൽ പ്രേമികളെ കണ്ണീരിലാഴ്ത്തി ഒരു ദുഃഖ വാർത്ത പുറത്തു വന്നിരുന്നു. പ്രശസ്ത സീരിയൽ സിനിമാ താരം അന്തരിച്ചു എന്ന വാർത്തയായിരുന്നു അത്. സിനിമ സീരിയൽ താരം മറവൻതുരുത്ത് മേപ്രക്കാട്ട് വള്ളിയിൽ സൂര്യ പണിക്കർ അന്തരിച്ചു. അറുപത്തിയൊന്ന് വയസ്സായിരുന്നു. അർബുദ രോഗബാധയെ തുടർന്ന് ചികിത്സയിലായിരുന്നു. നിരവധി സീരിയലുകളിലും അനന്ത വൃത്താന്തം, ബാംബു ബോയ്സ്, കഥ ഇതുവരെ, രണ്ടായിരത്തി പതിനെട്ട് പ്രളയം തുടങ്ങി അൻപതോളം ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. മേപ്രക്കാട്ട് വള്ളിയിൽ രാജമ്മയുടെയും പരേതനായ വേലായുധ പണിക്കരുടെയും മകളാണ്. നൃത്തരംഗത്ത് നിന്നുമാണ് സൂര്യ പണിക്കർ സീരിയൽ രംഗത്ത് എത്തിയത്. നീതാ പ്രകാശ്, സൂര്യ എന്നിവർ മക്കളാണ്. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.